ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്?
ഞാനാണോടാ, നിങ്ങളല്ലേ പറയണ്ടത്?
എന്നാലും ആക്ഷൻ, സ്വന്തം ആക്ഷനൊക്കെ ഇഷ്ടപ്പെട്ടു.
നിങ്ങൾ പറഞ്ഞാൽ മതി. ഇത് നന്നായി വന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. നിങ്ങൾക്ക് എന്തോ തോന്നി പേഴ്സണലി?
കൊള്ളാം,
എന്നെ സൂചിപ്പിക്കാനൊന്നും പറയണ്ട. പേഴ്സണലി എന്തോ തോന്നി?
നൈസർ.
അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് ഓക്കെയാണോ? ഞാൻ ബാക്കിയൊന്നും ചോദിക്കുന്നില്ല.
ഇരുപത് മിനിറ്റ് കത്തിച്ച്
അവസാനത്തെ ഒരു ഇരുപത് മിനിറ്റ് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഞാൻ പലരും ഇങ്ങനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ലാഗ് അടിക്കുന്നുണ്ട് എന്നൊക്കെ സി അവസാനത്തെ ഒരു ഇരുപത് ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു.
ഇടയ്ക്ക് കൈയടിയൊക്കെ ഉണ്ടായിരുന്നു. അത്
സന്തോഷം, അത് കേട്ടപ്പോൾ ഒരു സന്തോഷമൊക്കെ തോന്നി. തിയേറ്റർ തിയേറ്റർ കൈ കിട്ടുന്ന ഭയങ്കര വലിയ കാര്യമാണ്.
കൈയടിക്കാനുള്ള ഷോട്ടുകൾ കുറവായിരുന്നു എന്നാ പറഞ്ഞത്. ചേട്ടാ, ഇന്റർവെല്ലിന് ശേഷം പേഴ്സണലി കുറച്ചും കൂടി ത്രില്ലിംഗ് ആയിട്ട് തോന്നി.
ആ സെക്കൻഡ് ഹാഫിന് അതെ അതെ അതെന്ന് വെച്ചാൽ ഇനി ഇത്രയും കഥകളിലേക്കൊന്ന് കയറി വരാൻ സമയമെടുക്കും.
അതെ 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 ആ ടേക്ക് ഓഫിനുള്ള സമയം വേണമായിരുന്നു.
അപ്പോൾ ആ ഒരു ആ ബേസാണ്.
അതെ
അതെ അത് അത് അതുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം നമ്മൾ വളരെ ചെറിയ ബഡ്ജറ്റ് ചെയ്ത സിനിമയത്.
അതെ
ഇതേ സിനിമയുടെ കഥാപാത്രങ്ങളും മറ്റു ചിലരും ചെയ്തു. ഇപ്പം ഈ ഞാൻ പറഞ്ഞത് കുറച്ചും കൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ കഥാപാത്രങ്ങളോ കുറച്ചുകൂടെ വലിയ ടെക്നീഷ്യന്മാരൊക്കെ വന്നാൽ ഇതേ സിനിമ മാറും, വലിയ പടമായിട്ട് മാറും.
തീർച്ചയായും.
ഫാമിലിയായിട്ട് കണ്ടപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്.
ഞങ്ങൾ വളരെ അപൂർവമായിട്ടാണ് ഈ സിനിമ കാണാൻ ഫാമിലിയായിട്ട് പോയിട്ടുള്ളത്.
ഇപ്പോൾ സ്വന്തം സിനിമ തന്നെ ഫാമിലിയായിട്ട് കാണും.
ആ എനിക്ക് ഞാൻ ഞാനത് സിനിമയുടെ അഭിപ്രായമല്ലടാ. എന്നെ സംബന്ധിച്ച് ലൈഫിൽ ഇതൊക്കെ ഞാനിങ്ങനെ പണ്ട് സ്വപ്നം കണ്ട് നടന്നിരുന്ന കാര്യങ്ങൾ സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് നമ്മളിങ്ങനെ വെറുതെ സ്വപ്നം കാണുമല്ലോ, നടക്കുമോ നടക്കത്തില്ലയോ എന്നൊന്നും അല്ലെങ്കിലും വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുമല്ലോ, നമ്മളെ ഭാവിയിൽ അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പം ആഗ്രഹിച്ച ഓരോ മേഖലയിലും വലുതൊന്നുമല്ല, പക്ഷേ സാന്നിധ്യമാണ്. ഞാൻ എല്ലാത്തിലും ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞത് എനിക്ക് ഞാൻ ഇഷ്ടം ഭയങ്കര ഇഷ്ടപ്പെടുന്ന മേഖലയാണ് ക്രിക്കറ്റ്. അതിൻ്റെ ഇപ്പം നടക്കുന്നതിനകത്തുണ്ട്, സിനിമയുടെ മേഖലയിലുണ്ട്, സംവിധാനം ചെയ്തു, എഴുത്തുകാരനായി ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇനി അടുത്തത് ചെയ്യണം. ഇനി ഇതിൽ മുന്നോട്ട് പോകാനാണ് ഈശ്വരൻ വിധിച്ചെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും.
രാഷ്ട്രീയത്തിലേക്ക്
രാഷ്ട്രീയത്തിലേക്ക് ഞാനങ്ങനെ ആഗ്രഹിക്കുന്നതൊന്നുമില്ല. അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഓരോരുത്തർ ഓരോന്ന് പറയുന്നതാണ്. ഇപ്പം നാളെ എനിക്ക് പിന്നെ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളിത് പറയുന്നത് ഒരിക്കലും ഇപ്പോൾ ഇവിടുന്ന് പിണറായി വിജയൻ സർക്കാരിനെ മോശമാക്കി ചിത്രീകരിക്കാനല്ല ഞാനൊന്നും പറയുന്നത്. ഒരു വിമർശനം വരുമ്പം ആ അയ്യോ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവർ തിരുത്തി കഴിഞ്ഞാൽ ആ പാർട്ടി തന്നെ വീണ്ടും അധികാരത്തിൽ വരും. ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ പിണറായി വിജയൻ തന്നെ ഭരിക്കുന്നുണ്ട്, നമുക്കെന്താ ബുദ്ധിമുട്ട്? നമുക്ക് സന്തോഷമേ ഉള്ളൂ. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത് ആരെ ആക്ഷേപിക്കാനല്ല, അത് ചൂണ്ടിക്കാണിക്കുമ്പോഴേ തിരുത്തപ്പെടാൻ പറ്റൂ. ഇപ്പം നിങ്ങൾ കോഹ്ലിയും ധോണിയും ഒക്കെ ഒരു കളിയിൽ പരാജയപ്പെട്ടാൽ വിമർശിക്കും, അടുത്ത കളി അവർ നന്നായിട്ട് കളിച്ചാൽ നിങ്ങൾ കൈയടിക്കും.
അതെ.
ഇപ്പോൾ രാജസ്ഥാനും റോയൽസും സഞ്ജു സാംസണുമായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മളിങ്ങനെ വാർത്തകൾ കേൾക്കുന്നു. അപ്പം എന്ന് കരുതിയിട്ട് നാളെ രാജസ്ഥാനിൽ സഞ്ജു കളിച്ചാൽ പറയോ ഇയാൾ നാളെ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ട് വീണ്ടും രാജസ്ഥാന് വേണ്ടി കളി? അല്ല, പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് പറയുന്നത് ചൂണ്ടിക്കാണിച്ചത് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മളമ്മ ഉണ്ടാക്കുന്ന ഒരു ആഹാരം നമ്മൾ ചിലപ്പോൾ ഒരു ദിവസം കൊള്ളത്തില്ലെന്ന് പറയും, ചിലപ്പോൾ ഉപ്പ് കൂടിയതുകൊണ്ടായിരിക്കും പറയുന്നത്. അപ്പോൾ അമ്മ എടുത്ത് നോക്കുമ്പോൾ ഉപ്പ് കൂടിയിട്ടുണ്ട്, അപ്പോൾ ഏകദേശം ഉപ്പ് കുറച്ച് ഉപയോഗിക്കാം. അതുകൊണ്ട് അത് ആരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ മോശമാക്കി ചിത്രീകരിക്കാനോ അല്ല എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ വിമർശിച്ചിട്ടുള്ളത്. എനിക്ക് ശരിയെന്ന് തോന്നുന്നൊരു കാര്യം ഞാൻ പറയുമ്പോൾ മറ്റൊരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാതിരിക്കും. പക്ഷേ എൻ്റെ എൻ്റെ ചിന്ത നല്ലത് സംഭവിക്കണമേ, ഈ പറയുന്നത് കൊണ്ട് നല്ലതാവണമേ എന്നാണ്. ഇപ്പം നിങ്ങൾ ഓൺലൈൻ മീഡിയ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ചെയ്തതിന് നിങ്ങളെ കുറച്ച് പേര് വിമർശനം ഉന്നയിച്ചു. അത് ഞാനെന്താ പറഞ്ഞത്?
നിങ്ങൾ ചിന്തിക്കൂ എന്നാണ് പറഞ്ഞത്, ആരെയും കുറ്റപ്പെടുത്തിയതല്ല. നിങ്ങൾ ചിന്തിക്കൂ, നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി കൊണ്ട് മറ്റൊരാളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ആ പ്രവൃത്തിയിൽ നിന്ന് നമുക്ക് എങ്ങനെ, ഇപ്പോൾ ലാലേട്ടൻ ബിഗ് ബോസിലൊക്കെ എൻ്റെ അടുത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അതിൽ അങ്ങനെ ചെയ്തത് അപ്പം പ്യൂരിഫൈ ചെയ്യേണ്ടതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി കഴിയുന്ന സമയത്ത് എൻ്റെ കുറേ തെറ്റുകൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അത് ഏതൊക്കെ തിരുത്തണമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് സമൂഹം എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഞാനിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ, സീസൺ സെവനെ കുറിച്ച് എന്തുണ്ട്?
ആ പോസ്റ്റ് മൊത്തം ഓൺലൈൻ മീഡിയ പറഞ്ഞായിട്ട് തോന്നിയിട്ടുണ്ടോ അതോ ചുരുക്കം ചിലർ?
അല്ല, അത് ചിലരാണ്. അപ്പോൾ എന്ത് ചെയ്യണം? ചെയ്യാത്തവർ പറയണം, ചെയ്യുന്നവരോട് പറയണം അത് മോശമാണ് എന്ന് പറയണം. ഓൺലൈൻ മീഡിയ എന്ന് ഞാൻ പറയുന്നത് ഈ പ്രോപ്പർ ചാനലുകളല്ല കേട്ടോ. ഒരു ഒരു നൂറ് നൂറ്റമ്പത് പേര് മൊബൈലും കൊണ്ട് കൊച്ചിയുടെ പരിസരത്ത് നടക്കുന്നുണ്ട്. അതിൽ കുറച്ച് പേര് മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കുന്നുണ്ട്. അല്ലാതെ മര്യാദയ്ക്ക് നടത്തിക്കൊണ്ട് പോകുന്ന ഇപ്പം variety media, ginger media, milestone makers, ഇപ്പോൾ ഇന്ത്യൻ സിനിമ ഗാലറി, അവന്മാരൊന്നും കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നമ്മുടെ പിന്നെ ആരാ അങ്ങനെ അത്തരം അതൊരു പ്രോപ്പർ മീഡിയയുടെ ക്വാളിറ്റിയിൽ തന്നെ നിലനിന്ന് പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേസമയം ഈ മൊബൈൽ എടുത്ത് വെച്ചിട്ട് ഇപ്പം നിങ്ങളുടെ മൊബൈലാണ് ചിത്രീകരിക്കണേ, നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ആട്ടും തോലണിഞ്ഞ ചെന്നായ്ക്കളെ നിങ്ങൾക്കിടയിലും കണ്ട് അവരെ ഒരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളോട് പറയണം, എടാ ഇത് മര്യാദയാണ്, ഞങ്ങൾക്കാണ് അപമാനം.
അപ്പോൾ അതാണ് പോസ്റ്റിടാനുള്ള സാഹചര്യം അല്ലേ?
ആ അതിൽ തന്നെ ഞാൻ എന്താ പറഞ്ഞത്, കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓഫ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. കമൻറ്റ് സെക്ഷൻ ഒന്ന് ഓഫ് ചെയ്യാൻ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചിലപ്പം അനാവശ്യമായിട്ട് കുറേ മനോരോഗികളുണ്ട്. ആരെയും, പ്രത്യേകിച്ച് സ്ത്രീകളെ, നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കൊരു വിഷയമല്ല, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ ആക്ഷേപിച്ച് ഈ ഈ എന്ന് പറയുന്ന സൈക്കോസിസ്, ഈ സൈക്കോപാത്തുകളുണ്ട്. ഇത്ര കമൻ്റ് ഇട്ട് ഒരു തരം രതി വൈകൃതം കൊള്ളുന്ന സൈക്കോപാത്തുകളുണ്ട്. അപ്പോൾ അവന്മാർക്ക് നമ്മൾ ഈ കമൻറ്റ് സെക്ഷൻ ഓഫ് ചെയ്താൽ പിന്നെ അവന്മാരെന്ത് ഭ്രാന്ത് പിടിക്കുന്നു, എവിടെ എന്തെങ്കിലും ഒന്ന് പറയാനുള്ള സ്പേസ് ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത്.
ഇപ്പോൾ.